എത്യോപ്യയിലെ രാജാവായിരുന്ന നജ്ജാഷിയുടെ മുമ്പിൽ വെച്ച് ജഅ്ഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു നൽകിയ വിശദീകരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗത്തോടുകൂടി മക്കയിലെ ജനങ്ങളിലുണ്ടായ മാറ്റത്തിൻ്റെ ഒരു കൃത്യമായ ചിത്രമാണ്. ജഅ്ഫർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇങ്ങനെയാണ്: അയ്യുഹൽ മലിക്, രാജാവേ, കുന്ന ഖൗമൻ അഹ്ലൽ ജാഹിലിയ, ഞങ്ങളൊരു ജാഹിലിയത്തിൻ്റെ സമൂഹമായിരുന്നു, വിവരമില്ലാത്ത ഒരു സമൂഹമായിരുന്നു. നഅബുദുൽ അസ്നാം, വിഗ്രഹങ്ങളെയാണ് ഞങ്ങളന്ന് ആരാധിച്ചിരുന്നത്. വനഅകുലുൽ മൈത്ത, ശവമാണ് ഞങ്ങൾ തിന്നിരുന്നത്. വനഅത്തിൽ ഫവാഹിഷ, അനാവശ്യങ്ങളും അനാശാസ്യങ്ങളുമായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗം. വനഖ്തഉൽ അർഹാം, കുടുംബ ബന്ധങ്ങൾക്കൊരു വിലയും ഞങ്ങൾ കൽപ്പിച്ചിരുന്നില്ല. വനുസി ഉൽ ജിവാർ, അയൽവാസികളോട് വളരെ മോശമായി പെരുമാറിയിരുന്നു. വയഅകുലുൽ ഖവിയ്യു മിന്ന ദഈഫ, ഞങ്ങളിലെ ശക്തർ ദുർബലരെ തിന്നിരുന്നു. അഥവാ ശക്തരായ ജനങ്ങളെ കൊണ്ട് ദുർബലരായ സമൂഹത്തിന് നാട്ടിൽ ജീവിക്കാൻ തന്നെ കഴിയാത്തൊരു സാഹചര്യമാണ് നിലനിന്നിരുന്നത്. അങ്ങനെ അധാർമികമായ അസാൻമാർഗികമായ പരസ്പര ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ഒരു സാമൂഹിക പരിസരമായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ഹത്താ ബഅസല്ലാഹു ഇലൈനാ റസൂലൻ മിന്ന, അങ്ങനെ അല്ലാഹു തആല ഞങ്ങളിൽപ്പെട്ട ഒരു പ്രവാചകനെ ഞങ്ങളിലേക്ക് നിയോഗിച്ചു. നഅരിഫു നസബഹു വസിദ്ഖഹു, ആ പ്രവാചകന്റെ കുടുംബം ഏതാണെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെ അദ്ദേഹത്തിന്റെ സത്യസന്ധതയും അദ്ദേഹത്തിന്റെ അമാനത്തും അദ്ദേഹത്തിന്റെ ജീവിത വിശുദ്ധിയും ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞതാണ്. ഞങ്ങൾക്ക് കൃത്യമായി അനുഭവിച്ചറിയാൻ കഴിഞ്ഞ സത്യസന്ധനും വിശ്വസ്തനും ജീവിത വിശുദ്ധി പുലർത്തിയിരുന്നവരും അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിലെ ഞങ്ങൾക്ക് പരസ്പരം അറിയുന്നവരുമായ ഒരു പ്രവാചകൻ ഞങ്ങളിലേക്ക് അള്ളാഹുവിനാൽ നിയോഗിതനായി. ഫദആനാ ഇലല്ലാഹി ലിനുവഹ്ഹിദഹു, അങ്ങനെ ആ പ്രവാചകൻ ഞങ്ങളെ അള്ളാഹുവിലേക്ക് ക്ഷണിച്ചു. അഥവാ അള്ളാഹുവിനെ മാത്രം അംഗീകരിക്കാനും അള്ളാഹിനെ മാത്രം ഇബാദത്ത് ചെയ്യാനും വേണ്ടി ആ പ്രവാചകൻ ഞങ്ങളെ ദഅവത്ത് ചെയ്തു. അമറനാ ബിസിദ്ഖിൽ ഹദീസ്, ഞങ്ങളോട് ആ പ്രവാചകൻ പഠിപ്പിച്ചത് സത്യം പറയണമെന്നാണ്, സത്യം മാത്രം പറയണമെന്നാണ്. വ അദാഇൽ അമാനത്തി, വിശ്വസ്തയോടുകൂടി ഏറ്റെടുത്ത കാര്യങ്ങൾ ആ വിശ്വസ്തത ഒട്ടും ചോർന്നു പോകാതെ കൃത്യതയിൽ നിർവഹിക്കാനും ഞങ്ങളെ ആ പ്രവാചകൻ പഠിപ്പിച്ചു. വസിലത്തിൽ അർഹാമി, കുടുംബ ബന്ധങ്ങളൊന്നും അറ്റുപോകാതെ എല്ലാം ചേർത്ത് ചേർത്ത് നിർത്തണമെന്നും കുടുംബാംഗങ്ങളെ ചേർത്ത് പിടിക്കണമെന്നും ആ പ്രവാചകൻ ഞങ്ങളോട് കൽപ്പിച്ചു. വഹുസ്നിൽ ജിവാർ, അയൽവാസികളോട് നല്ല നിലയിൽ ഉദാത്തമായ സമീപനം സ്വീകരിക്കാനും ആ പ്രവാചകൻ ഞങ്ങളോട് പഠിപ്പിച്ചു. വൽ കഫ്ഫി അനിൽ മഹാരിം, അനാവശ്യമായ അല്ലെങ്കിൽ നിഷിദ്ധമായ കാര്യങ്ങൾ ഒന്നും ചെയ്യാതെ നിഷിദ്ധങ്ങളിൽ നിന്നും സമ്പൂർണമായും മാറി നിൽക്കാൻ ആ പ്രവാചകൻ ഞങ്ങളെ പഠിപ്പിച്ചു. വദ്ദിമായി, മറ്റുള്ളവരുടെ രക്തച്ചൊരിച്ചിൽ നിങ്ങളുണ്ടാക്കരുത്, രക്തച്ചൊരിച്ചിലിനെ പൂർണ്ണമായും ഒഴിവാക്കാനും ആ പ്രവാചകൻ ഞങ്ങളോട് കൽപ്പിച്ചു. വനഹാന അൻമാലിൽ യതീം, അനാഥകളുടെ സ്വത്ത് ഒരു കാരണവശാലും ഉപയോഗിക്കരുത് എന്ന് ഞങ്ങളെ ആ പ്രവാചകൻ വിലക്കി. വഖദ്ഫിൽ മുഹ്സനാത്തി, വിശുദ്ധരായ മനുഷ്യരുടെ, വിശേഷിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് തെറ്റായ വർത്തമാനങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കരുത്. നല്ലവരായ മനുഷ്യരെ സംബന്ധിച്ച് അപകീർത്തിപരമായി സംസാരിക്കുകയും അവർ മോശക്കാരാണെന്ന് സമൂഹത്തിൽ തോന്നുന്ന തരത്തിൽ അവരെ സംബന്ധിച്ചുള്ള മോശമായ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്യരുത്. വ അമറന അൻ നഅബുദല്ലാഹ വഹ്ദ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. വലാ നുശ്രിക ബിഹി ശൈഅ, അള്ളാഹു അല്ലാത്ത ഒന്നിനെയും അള്ളാഹുവിനോടൊപ്പം ആരാധനയിൽ ചേർക്കരുത്. വ അമറനാ ബിസ്സലാത്തി, ആ പ്രവാചകൻ ഞങ്ങളോട് നമസ്കരിക്കണമെന്നും സക്കാത്ത് കൊടുക്കണമെന്നും നോമ്പനുഷ്ഠിക്കണമെന്നും എല്ലാം കൽപ്പിച്ചു. ഇങ്ങനെ നന്മകൾ ഒരുപാട് ആ പ്രവാചകനിലൂടെ അറിയാനും പരിചയപ്പെടാനും ജീവിതത്തിൽ അനുഷ്ഠിക്കാനും എല്ലാം ഞങ്ങൾക്ക് അവസരമുണ്ടായി. ഫഅദാ അലൈനാ ഖൗമുന, അപ്പോൾ ഞങ്ങളുടെ സമൂഹം, ആ നാട്ടിലെ ജനങ്ങൾ ഞങ്ങളോട് ശത്രുത പുലർത്തി. വഫതനൂന അൻ ദീനിന, അവർ ഞങ്ങളെ ഞങ്ങളുടെ വിശ്വാസത്തിൽ നിന്നും ഞങ്ങളുടെ നല്ല അനുഷ്ഠാനങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ കുഴപ്പത്തിൽ അകപ്പെടുത്തി. ലിയറുദ്ദൂന ഇലാ ഇബാദത്തിൽ ഔസാൻ, പഴയ വിഗ്രഹാരാധനയിലേക്ക് ഞങ്ങളെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഉപദ്രവിക്കാനും ആക്രമിക്കാനും തുടങ്ങി. വ അൻ നസ്തഹില്ല മാ കുന്നാ നസ്തഹില്ലു മിനൽ ഖബായിസി, മുമ്പ് നമ്മൾ പല വേണ്ടാധീനങ്ങളെയും അനുവദനീയമായി കാണുകയും അതിനെയെല്ലാം നിർബാധം ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുകയും ചെയ്തിരുന്നു. അത്തരം കാര്യങ്ങളെല്ലാം വീണ്ടും ഞങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങളെ നിർബന്ധിക്കാൻ തുടങ്ങി. അത് ചെയ്യാത്തതിൻ്റെ പേരിൽ ഞങ്ങളെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഫലമ്മാ ഖഹറൂന, അവർ ഞങ്ങൾക്കെതിരെ ആധിപത്യം സ്ഥാപിക്കാൻ തുടങ്ങിയപ്പോൾ വളലമൂന, ഞങ്ങളെ ആക്രമിക്കാനും വളയ്യഖു അലൈന, ഞങ്ങളുടെ ജീവിത വഴികളെല്ലാം ഇടുക്കമാക്കാനും തുടങ്ങി. വഹാലു ബൈനനാ വബൈന ദീനിന, ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസവും ഞങ്ങൾ ആ വിശ്വാസത്തിനനുസരിച്ചുള്ള കർമ്മങ്ങളും അനുഷ്ഠിച്ച് ജീവിക്കാൻ പാടില്ല എന്ന തരത്തിൽ ഞങ്ങളുടെ ജീവിതത്തിന് വിലക്കുകൾ അവരിടാൻ തുടങ്ങി. അപ്പോൾ ഖറജ്നാ ഇലാ ബിലാദിക്, അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് രാജാവെ അങ്ങയുടെ നാട്ടിലേക്ക് ഞങ്ങൾ വന്നത്. ഇഖ്തർനാക അലാ മൻ സിവാക്, ലോകത്ത് വേറെ പലരും ഞങ്ങൾക്ക് അഭയം തേടി പോകാനുണ്ടായിരുന്നിട്ടും അങ്ങയുടെ അഭയം പ്രതീക്ഷിച്ച് അങ്ങയെ മാത്രം പ്രത്യേകമായി ഒരു നല്ല പ്രതികരണം പ്രതീക്ഷിച്ച് തെരഞ്ഞെടുത്തവരാണ് ഞങ്ങൾ. റഗിബ്നാ ഫീ ജിവാരിക്, താങ്കളുടെ അഭയം ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. വറജൗനാ ലാ നുദ്ലമ ഇൻദക അയ്യുഹൽ മലിക്, രാജാവെ, അങ്ങയുടെ അടുക്കൽ വെച്ച് ഞങ്ങൾ ആക്രമിക്കപ്പെടുകയില്ല എന്ന നല്ല പ്രതീക്ഷയും ഞങ്ങൾക്കുണ്ട് എന്ന് ജഅ്ഫർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അബസീനയിലേക്ക് അഥവാ എത്യോപ്യയിലേക്ക് പോയ ഇസ്ലാമിക സമൂഹത്തെ അവിടെ നിന്നും പറഞ്ഞ് രാജാവിനെ ചെന്ന് കണ്ട് രാജാവിൽ ഇവരെ സംബന്ധിച്ചുള്ള തെറ്റായ ധാരണകൾ സൃഷ്ടിച്ച് അവരെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി വന്ന ഈ ഖുറൈശികൾ, മക്കയിൽ നിന്നും വന്ന രണ്ടുപേർ, അംർ ബിൻ ആസും അബ്ദുല്ലാഹി ബിൻ അബി റബിഅയും, ഇവർ രണ്ടുപേരും രാജാവിൻ്റെ അടുക്കൽ ചെന്ന് വളരെ മോശമായി ഇവരെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ രാജാവ് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു. ആ സന്ദർഭത്തിൽ മഹാനായ ജഅ്ഫർ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിലൂടെ അവർക്ക് ലഭിച്ച സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ് എന്നും അതിലൂടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നും ചോദിച്ച സന്ദർഭത്തിൽ, വിശദീകരിച്ച സന്ദർഭത്തിൽ രാജാവ് ആവശ്യപ്പെട്ടു, ആ പ്രവാചകന് കിട്ടിയ വഹീന്റെ സന്ദേശങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇത് ചോദിച്ചപ്പോൾ ജഅ്ഫർ റളിയല്ലാഹു അൻഹു സൂറത്ത് മറിയം പാരായണം ചെയ്ത് കേൾപ്പിച്ചു കൊടുത്തു. ഇങ്ങനെയാണ് രാജാവ് അവർക്ക് അനുകൂലമായി തീരുമാനമെടുത്തത്. മഹാനായ ജഅ്ഫർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഈ വാക്കുകളിൽ നാം കാണുന്നത് ഇതിനകത്ത് വലിയ തത്വങ്ങളും വലിയ ശാസ്ത്രങ്ങളും മഹാനായ അബുൽ ഹസൻ അലി നദ്വി പറഞ്ഞതുപോലെ ജീവിതത്തിലെ വലിയ തത്വങ്ങളും ശാസ്ത്രങ്ങളും ഒന്നുമല്ല ജഅ്ഫർ റളിയല്ലാഹു അൻഹു വിശദീകരിച്ചത്. പക്ഷേ ജീവിതാനുഭവങ്ങളെയാണ് മഹാനായ ജഅ്ഫർ റളിയല്ലാഹു അൻഹു പങ്കുവച്ചത്. ഒരു കാലഘട്ടത്തിൽ ഞങ്ങളുടെ ജീവിതം എന്തായിരുന്നു, ഞങ്ങളുടെ സാമൂഹിക അവസ്ഥ എന്തായിരുന്നു, ഏതെല്ലാം തരത്തിലുള്ള തിന്മകൾ ഞങ്ങളെ കീഴടക്കിയിരുന്നു, അതിൽ നിന്നും ഞങ്ങൾ മാറിയത് എത്ര അത്ഭുതകരമായൊരു മാറ്റത്തിലേക്കാണ്. എല്ലാ മോശമായ കാര്യങ്ങളെയും നന്മയുടെ അവസ്ഥയിലേക്ക് മാറ്റിയെടുക്കുകയായിരുന്നു പ്രവാചകൻ ഞങ്ങൾ ചെയ്തത്. അങ്ങനെ മഹാനായ ജഅ്ഫർ റളിയല്ലാഹു അൻഹു ജീവിതത്തിൻ്റെ സത്യസന്ധമായ ഒരവസ്ഥയാണ് നജ്ജാഷിയുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ജഅ്ഫർ റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കിൽ മനുഷ്യൻ്റെ ജീവിതം അതിൻ്റെ മൂല്യം നിർണയിക്കുന്നത് മനുഷ്യൻ്റെ സൽസ്വഭാവങ്ങളാണ് എന്ന സൂചനയുണ്ട്. മനുഷ്യൻ എപ്പോഴാണ് നല്ലവനാവുക? മനുഷ്യന് മൂല്യം നിർണയിക്കേണ്ടത് എപ്പോഴാണ്? അവൻ അയൽവാസിയോട്, കുടുംബക്കാരോട് എല്ലാം നന്നായി പെരുമാറുമ്പോഴാണ്. അനാവശ്യവും അനാശാസ്യവും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുമ്പോഴാണ്. അപ്പോൾ ആന്തരികമായ അർത്ഥത്തിൽ മനുഷ്യൻ നന്നാകുമ്പോൾ, ജീവിതത്തിൽ നല്ല മൂല്യങ്ങൾ പാലിക്കുമ്പോൾ ആ സമയത്താണ് മനുഷ്യൻ നന്നാകുന്നത്. അതല്ലാത്ത ബാഹ്യമായ കാഴ്ചകൾക്കപ്പുറത്തേക്ക് ജീവിതത്തിൻ്റെ മൂല്യം നിർണയിക്കേണ്ടത് മനുഷ്യൻ്റെ സൽസ്വഭാവമാണ് എന്ന് ജഅ്ഫർ റളിയല്ലാഹു അൻഹു ജീവിതത്തിൻ്റെ അനുഭവത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ കിട്ടിയ സൗഭാഗ്യത്തെ മുന്നിൽ വെച്ചുകൊണ്ട് വിശദീകരിക്കുന്നത് നമുക്ക് കാണാം. അതിനോടൊപ്പം വിശുദ്ധ ദീനുൽ ഇസ്ലാം സമൂഹത്തിന് പകരുന്നത് നന്മകൾ മാത്രമാണ്. എല്ലാ അർത്ഥത്തിലുമുള്ള വ്യക്തി എന്ന നിലയ്ക്ക് മുഹറമായ ഹറാമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ഒരു സമൂഹത്തിൽ മറ്റുള്ളവരെ ആക്രമിക്കാതിരിക്കണം, മറ്റുള്ളവരെ രക്തം ചീന്താതിരിക്കണം, അയൽവാസി, കുടുംബാംഗങ്ങൾ ഇതിനെല്ലാം പരിഗണിക്കണം. ഇങ്ങനെ വ്യക്തി എന്ന നിലയ്ക്ക്, കുടുംബ അംഗമെന്ന നിലയ്ക്ക്, ഒരു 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 പ്രദേശത്ത് താമസിക്കുന്ന വ്യക്തി എന്ന നിലയ്ക്ക്, ഇവിടങ്ങളിലെല്ലാം ഒരു സമൂഹത്തിൽ താമസിക്കുന്ന വ്യക്തി എന്ന നിലയ്ക്ക് ഇവരോടെല്ലാം ഇവിടങ്ങളിലെല്ലാം ബാധ്യതകൾ ഓരോ വ്യക്തിക്കുമുണ്ട്. ആ ബാധ്യതകൾ കൃത്യമായി നിർവഹിക്കാനാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്നും മഹാനായ ജഅ്ഫർ റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജഅ്ഫർ റളിയല്ലാഹു അൻഹു വളരെ സുന്ദരമായി ദീനുൽ ഇസ്ലാമിനെ വിശദീകരിച്ചു കൊടുക്കുകയായിരുന്നു നജ്ജാശിയുടെ മുമ്പിൽ. ഈ ഒരു വാക്കുകൾ കേട്ടപ്പോൾ, ജഅ്ഫർ റളിയല്ലാഹു അൻഹുവിൻ്റെ വിശദീകരണങ്ങൾ കേട്ടപ്പോഴാണ് ആ സമൂഹത്തിന് അവിടെ തുടർന്നും താമസിക്കാനും ആ നാട്ടിൽ ഒരു പ്രയാസങ്ങളും എതിർപ്പുമില്ലാതെ താമസിക്കാനുള്ള അവസരം ലഭിച്ചതും. ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിൽ ഒന്നാണ് ഇത്. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു രാജാവിൻ്റെ മുമ്പിൽ എന്താണ് ദീനുൽ ഇസ്ലാമെന്ന് വളരെ സുന്ദരമായും വളരെ വ്യക്തമായും ജഅ്ഫർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്ത, വിശദീകരിച്ചു കൊടുത്ത ആ സന്ദർഭം.